എന്താ ഈ വീതി കുറച്ചതിന്റെ കാര്യം?
ഇത് വീതി കുറച്ചെന്ന് വെച്ചാൽ ഉളിക്കൽ നിന്ന് ഇങ്ങോട്ട് 10 മീറ്റർ ആയിരുന്നു റോഡ് വരുന്നത്, അല്ല 8 മീറ്റർ. അത് കഴിഞ്ഞിട്ട് മണിപ്പാറ എത്തുമ്പം 10 മീറ്റർ റോഡ് നിലവിലുള്ളതാണ്. ഉള്ള ഈ ഇത് പറഞ്ഞു വീതി അങ്ങനെ അവർ പറഞ്ഞു 8 മീറ്റർ എടുക്കാൻ പറ്റൂ, 10 മീറ്റർ നിലവിലെടുത്ത് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. നമ്മൾ ചോദിച്ചാൽ അത് ശരിയാവില്ല, 10 മീറ്റർ മണിപ്പാറുള്ള വീതിയാണ്, അത് നിലനിർത്തണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അത് ശരിയാവില്ല. അങ്ങനെ ഇത് കെട്ടിയത് സിമെൻറ്റ് ഇങ്ങനെ വെച്ച് കെട്ടി.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ഉളിക്കൽ പഞ്ചായത്തിലെ മണിപ്പാറയിൽ നിന്നാണ്. ഇവിടെ ഒരു രണ്ട് റോഡിനെ കുറിച്ച് പറയാനാണ് ഇതുവഴി പോയപ്പോൾ ഇവിടെ നിന്നത്. എനിക്കടുത്ത് നിൽക്കുന്ന എൻ്റെ പ്രേക്ഷകരായ കുറേ ടാക്സി തൊഴിലാളികളാണ്. ഇവരുടെ ദുരിതം നിങ്ങൾ കൂടി അറിയണമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്.
മണിപ്പാറയിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങൾ വളരെ അപര്യാപ്തമാണ്. ഇരിട്ടിയിൽ നിന്നും തളിപ്പറമ്പിൽ നിന്നും മണിപ്പാറയിലേക്ക് വരാനുള്ള മാർഗമെന്ന് പറയുന്നത് നുച്ചാട് റോഡും ഉളിക്കൽ വൈത്തൂർ റോഡുമാണ്. ഈ രണ്ട് റോഡുകളും അതിശോചനീയമായ അവസ്ഥയിൽ തകർന്നു കിടക്കുകയാണ്. കേരള സർക്കാർ 2022-23 ബഡ്ജറ്റിൽ 4 കോടി രൂപ അനുവദിക്കുകയും കഴിഞ്ഞ മാർച്ച് മാസം പണി ആരംഭിക്കുകയും ചെയ്ത റോഡിൻ്റെ പ്രവർത്തികൾ വളരെ മന്ദീഭവിച്ചിട്ടാണുള്ളത്. വാഹന ഗതാഗതം വളരെ ദുഷ്കരമായി, കാൽനട യാത്ര പോലും വളരെ പരിമിതമായ രീതിയിലാണുള്ളത്. രണ്ട് റോഡിൻ്റെ സൈഡുകളിലുമുള്ള സ്ഥലവാസികൾ സൗജന്യമായി സ്ഥലം കൊടുത്തിട്ടും യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഇന്ന് റോഡിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പ്രതിനിധികളും ഈ കാര്യത്തിൽ കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നതെന്നുള്ളതാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ മാർച്ച് മാസം നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പെരുമഴയല്ലേ, ഈ മഴക്കാലത്ത് എങ്ങനെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നു? അതെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. നടത്താൻ പറ്റത്തില്ല. പക്ഷേ ഇത് തുടങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ അത് എന്തെങ്കിലും തരത്തിൽ വാഹനങ്ങൾ പോകുന്ന വിധത്തിലാക്കാമായിരുന്നില്ലേ? ആക്കാമായിരുന്നു. കലിങ്കിൻ്റെ നിർമ്മാണ പ്രവൃത്തി പല സ്ഥലത്തും ആരംഭിച്ചിട്ടുണ്ട്, അത് പൂർത്തിയാക്കിയിട്ടില്ല. പലയിടത്തും ഇങ്ങനെ കുഴികൾ, ആ കുഴികളിൽ കൂടി ദിവസേന ഓട്ടോറിക്ഷയും ടാക്സിക്ക് ഓടിച്ചിട്ട് ഇതാ നടുപൊടിയുന്ന ടാക്സി ഡ്രൈവർമാരാണ് എനിക്കടുത്ത് നിൽക്കുന്നത്. ഇവർ പറയുന്നതിലും കഴമ്പുണ്ട്. ആ കഴമ്പ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് ഇതൊക്കെ ഈ നാട്ടുകാർ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുക.
പഞ്ചായത്ത് ഇത് മതിലെല്ലാം പൊളിച്ചു കൊടുക്കുന്നില്ല എന്നും പറഞ്ഞ് അവർ നമ്മളെ ഇവിടെ ജനപ്രതിനിധികളെല്ലാം വിളിച്ച് പറയിപ്പിച്ച് എല്ലാവരെയും ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാം കൂടി പോയി അവരുടെ ബലമിതിക്കുന്ന മതിലുകളെല്ലാം പൊളിച്ച് അതേപോലെ അതിരിൻ്റെ കല്ലുകൾ കെട്ടുകളെല്ലാം പൊളിച്ച് വെള്ളം പോകാനുള്ള സൗകര്യമെല്ലാം ആക്കി തരണമെന്നും പറഞ്ഞ് അങ്ങനെ നിന്നായിരുന്നു. അതിനിടയ്ക്കാണ് അവർ അവിടെ ഒരു കുറച്ച് കോൺക്രീറ്റ് വീതി കുറച്ച്, തീരെ വീതി കുറച്ച്, റോഡിന് വീതി കുറയ്ക്കാൻ വേണ്ടിയിട്ട് തീരെ വീതി കുറച്ച് ഒരു കോൺക്രീറ്റ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യത്തിൽ ഇവിടെ 11 മീറ്റർ റോഡിന് വീതിയിട്ട് അപ്പുറം ഇപ്പുറം വീതിയിട്ട് നാട്ടുകാർ പണ്ടേ സ്ഥലം ഇട്ട് കൊടുത്തേക്കുന്ന സ്ഥലമാണ്. അത് 8 മീറ്ററിലാക്കിക്കൊണ്ട് ഇവിടെ ഞങ്ങൾ പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് അതെല്ലാം കൂടി സെറ്റാക്കി വീതി ഉള്ള റോഡിനുള്ള വീതി തന്നെ നിലവിൽ കൊണ്ടുപോകണം, വീതി കുറയ്ക്കരുതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ വീതി ഉള്ള വീതിയിലെടുത്ത് പോകാമെന്ന് എഞ്ചിനീയർ അടക്കം സമ്മതിച്ചാണ്. എന്നിട്ടവർ 8 മീറ്റർ വീതിയിൽ ഇപ്പം ആ റോഡിന് കോൺക്രീറ്റ് ഇട്ട് അവിടെ ഉറപ്പിച്ചേക്കാണ്. അത്
ച്ചാട് മുതൽ മണിപ്പാറ വരെ 2600 കിലോമീറ്റർ റോഡ് പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തുന്നതിന് 4 കോടിയിൽ പരം രൂപയും ഉളിക്കൽ മുതൽ വൈത്തൂർ വെങ്ങലോട് PMG സ്കീമിൽ ഉൾപ്പെടുത്തിയ റോഡിന് 5 കോടി രൂപയുമാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. രണ്ടിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എങ്കിലും മന്നി പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടാണുള്ളത്. ഒരു പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല.
സംസ്ഥാന സർക്കാർ ഒരു നല്ല തുക ഇതിനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് PMGSY പദ്ധതി പ്രകാരം, പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം അവിടെയും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് റോഡിനും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതിനെ പല ആളുകളും എന്തായാലും പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയൊക്കെ വരുമ്പം ആദ്യം പറയുക ഞങ്ങൾക്ക് ആവശ്യമായ വീതി വേണമെന്നാണ്. അങ്ങനെ ലക്ഷങ്ങൾ ചിലവഴിച്ച് കെട്ടിയ മതിലൊക്കെ നാട്ടുകാർ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ വീതിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങൾ സൗജന്യമായി വിട്ടു നൽകിയിട്ടുണ്ട്.
വിഷുവിന് ഇവർ ഈ റോഡിൻ്റെ പണി ടാറിട്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. എൻ്റെ വീടിൻ്റെ വാതിക്കലെല്ലാം പൊളിച്ചിട്ട് ഗതാഗത യോഗ്യമാകാതെ വിധത്തിലാണ് കിടക്കുന്നത്.
അപ്പോൾ വിഷു കഴിഞ്ഞു, ഇനി അടുത്ത ഓണത്തിന് നടക്കുമോ?
വിഷു അത് തന്നെ. അതറിയത്തില്ല, അതാണ് പ്രശ്നം. ഇനി.
കരാറുകാരൻ്റെ അനാസ്ഥയാണെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥർ അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. കാരണം കരാറുകാരൻ കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ കഞ്ഞി കുടിച്ച് പോകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ ഒന്ന് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്ത്. എന്നാൽ എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാകുമെന്നുള്ള ആ വിശ്വാസമെങ്കിലും ഇതാ ഇവർക്കുണ്ടാകട്ടെ. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരമാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അവസാനിപ്പിക്കുന്നു. Good bye.